അല്ല, നീ ഇതെന്താ ഈ പാന്റും കോട്ടെല്ലാം എടുത്തിട്ട്? നീ ഞാൻ പറഞ്ഞിട്ടില്ലേ മംഗലത്തിനാ പോകുന്നെന്ന്? ആ സീക്വൻസ് വെച്ച കുപ്പായമില്ലേ, അതെടുത്ത് വെച്ചിട്ടാടാ. അതെടുത്തിടാണ്ട് പാന്റും കോട്ടും എടുത്തിട്ടിട്ടോള് ചൊറിയാനാ. എന്തെന്നാ ആ കുപ്പായം എടുത്തിട്ടാമ്പാ? ആലും വെറുതെ എനിക്ക് തോന്നുന്നതാണ്, ചൊറിയൊന്നുമില്ല.
ശരിക്കും അത് ഇട്ടാ ഭയങ്കര ഇറിറ്റേഷൻ ആണമ്മേ.
നീ കീഞ്ഞിനില്ലേ നീയോ? ഈ കുപ്പായാ? നമ്മൾ മംഗലത്തിനാ പോന്ന്. ഈ കുപ്പായിട്ടിട്ടാ നീ മംഗലത്തിന് വരുന്നത്? ഞാൻ ആ മിന്നുന്ന കുപ്പായം എടുത്ത് വെച്ചെന്നല്ല, അതല്ലേ ഇടാൻ പറഞ്ഞു നിന്നോട്? കുത്താനാ? എപ്പം നോക്കിയാലും ഇല്ലതാണ് കുത്തുന്നു ചൊറിയുന്നെന്ന് പറഞ്ഞിട്ട്. എനിക്കെല്ലാം ഇടാനില്ലോണ്ടാണ്. നമുക്കൊന്നും ഇതുപോലത്തെ കുപ്പായൊന്നും കിട്ടിയിട്ടില്ല ഇടാൻ വേണ്ടിയിട്ട്. അത് നല്ല വലയില്ലേ മിന്നുന്ന കുപ്പായല്ലേ, നല്ല ഇങ്ങനെ തട്ട് തട്ട് പോലെ നിൽക്കുന്നേ, അതെല്ലാം ഇട്ടിട്ടല്ലേ മംഗലത്തിനെല്ലാം വരേണ്ടത്. അല്ലാണ്ട് ഇതുപോലത്തെ കുപ്പായം ഇട്ടിട്ടേ മംഗലത്തിന് പോവാ? ഇങ്ങനെ കിട്ടുന്നോണ്ടാന്ന്. വേണ്ട വേണ്ട, ആ കുപ്പായം ഇട്ടിട്ട് വരാൻ കഴിയെങ്കിൽ മാത്രം നീ എൻ്റെ അപ്പുറം വന്നാൽ മതിയേ. അല്ലെങ്കിൽ ഇന്ന് മംഗലത്തിനെന്നല്ല ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഞാൻ ഇതിനെ കൂട്ടൂല, ഇവിടെ പൂട്ടിയിട്ടിട്ട് പോകും ഞാൻ. കേട്ടിട്ടുണ്ടല്ലോ? ആ മാറ്റി വേഗം. വരുന്നില്ലേ?
ആ, ഞാനും വരുന്നു.
എന്നാ മാറ്റിയിട്ട് അതെടുത്തിട്ട് അത് ഇട്ടിട്ട് വരാൻ കഴിക്കണ മാത്രം നീ എൻ്റെ ഒപ്പരം വന്നാൽ മതി. അല്ലെങ്കിൽ നീ വരണ്ട. ഇന്ന് മാത്രമല്ല, ഇനി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞാൻ കൂട്ടൂല നിന്നെ. മര്യാദയ്ക്ക് ആ കുപ്പായം എടുത്തിട്, എന്നിട്ട് വാ.
ഓക്കെ, എന്നാ അമ്മ പോട്.
ഏ?
ഞാൻ വരുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
രണ്ട് കീ ഇല്ലേ? ഒരു കീ അമ്മ ഇവിടെ വെച്ചാ മതി. മറ്റേതിനെ കൊണ്ട് അമ്മ ലോക്ക് ചെയ്തിട്ട് പോട് പുറത്തുനിന്ന്. ഞാൻ വരുന്നില്ല. ഓക്കെ.